ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകളിൽ നിന്ന് മഹാരാഷ്ട്രയിലെ ഭരണ പ്രതിപക്ഷങ്ങൾ ഇനിയും മുക്തരായിട്ടില്ല. തൊട്ടുപിറകെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്നു. നവംബർ 28 വരെയാണ് നിലവിലെ സർക്കാരിന്റെ കാലാവധി. അപ്പോഴേക്ക് പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കണം. കഴിഞ്ഞ ദിവസം ഹരിയാന, ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചതിനൊപ്പം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പും പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നതെങ്കിലും അതുണ്ടായില്ല. കാശ്മീർ തിരഞ്ഞെടുപ്പിൽ കനത്ത സുരക്ഷ ഒരുക്കേണ്ടതിനാൽ അതിനൊപ്പം മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പും നടത്താനാകില്ല എന്നാണ് കമ്മീഷന്റെ നിലപാട്. BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും താളത്തിനൊത്ത് കമ്മീഷൻ തുള്ളുകയാണെന്നാണ് കോൺഗ്രസ്, ശരത് പവാർ പക്ഷ NCP, Uddhav Thackeray പക്ഷ ശിവസേന എന്നിവരടങ്ങിയ പ്രതിപക്ഷ സഖ്യം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല എന്ന തിരിച്ചറിവിലാണ് BJP Ajit Pawar പക്ഷ NCPയെ ഒപ്പം കൂട്ടിയത്. പാർട്ടി അണികൾക്കും അനുഭാവികൾക്കും അത്ര ബോധിച്ചിട്ടില്ല. അതിന്റെ പരിണിത ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJP സഖ്യത്തിന്റെ മോശം പ്രകടനമെന്ന് RSS പ്രസിദ്ധീകരണങ്ങൾ കുറ്റപ്പെടുത്തിയിരുന്നു. ശരത് പവാറിനും കുടുംബത്തിനുമെതിരെ അണികളിലും അനുഭാവികളിലും അവബോധമുണ്ടാക്കുന്നതിനിടയിൽ പവാർ കുടുംബത്തിലെ പ്രധാനിയെ തന്നെ BJP ഒപ്പം കൂട്ടിയത് ഒട്ടും ശരിയായില്ല എന്നാണ് വിമർശനം. ഇതോടെ അജിത് പവാറിനെ തള്ളാനും കൊള്ളാനും കഴിയാത്ത അവസ്ഥയിലായി BJP. സംസ്ഥാനത്ത് 48 ലോക്സഭാ സീറ്റുകളിൽ 17 എണ്ണമാണ് BJP നയിച്ച മഹായുതി സഖ്യത്തിന് ഇക്കുറി കിട്ടിയത്. 2019 23 സീറ്റുകൾ നേടി BJP 9-ലൊതുങ്ങി. ശിവസേനയും NCPയും പിളർത്തി അവരുടെ ഭൂരിപക്ഷം MLA-മാരെയും നേതാക്കളെയും ഒപ്പം കൂട്ടിയിട്ടും ഗുണമുണ്ടായില്ല. 4 സീറ്റിൽ മത്സരിച്ച അജിത് പവാർ പക്ഷ NCPക്ക് ഒരു സീറ്റിലാണ് ജയിക്കാനായത്. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലേഖയോട് പവാർ തട്ടകമായ ബാരാമതിയിൽ പൊരുതിയ ഭാര്യ സുനേത്ര തോറ്റത് അജിത്തിന് കടുത്ത തിരിച്ചടിയുമായി. ഏക്നാഥ് ഷിൻഡെ പക്ഷ ശിവസേന 7 സീറ്റ് നേടിയത് അവരുടെ വിലപേശലിനും ശക്തി കൂട്ടിയിട്ടുണ്ട്. ഇതിനിടയിൽ അജിത് പവാറിന് ചില്ലറ കുറ്റബോധങ്ങളും തലപൊക്കിയിട്ടുണ്ട്. ബാരാമതിയിൽ പെങ്ങൾ സുപ്രിയക്കെതിരെ ഭാര്യയെ മത്സരിപ്പിക്കരുതായിരുന്നുവെന്നും രാഷ്ട്രീയം കുടുംബത്തിലേക്ക് കടന്നു വരരുതെന്നുമുള്ള തിരിച്ചറിവും നേടിയിരിക്കുന്നു. തന്നോടൊപ്പമുള്ള മുതിർന്ന നേതാവ് ഛഗൻ ഭുജ്ബൽ അടക്കമുള്ളവർ ശരത് പവാറിനെ ചെന്ന് കാണുന്നതും അജിത്തിനെ അസ്വസ്ഥനാക്കുന്നു. ഉള്ളാൽ ശരത് പവാറിനോട് കൂറു പുലർത്തുന്നവരാണ് ഏറെയും. താൻ ഭാഗമായ ബുൽദാന സഹകരണ ബാങ്കിനെ നിയമക്കുരുക്കിൽ നിന്ന് രക്ഷിക്കാനാണ് അജിത് പവാറിനൊപ്പം പോയതെന്ന MLA Rajendra ഷിൻഡെയുടെ വെളിപ്പെടുത്തൽ ഇത് ശരിവെക്കുന്നു. എക്കാലത്തും തന്റെ കടപ്പാടും കൂറും ശരത് പവാറിനോട് മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതിനകം പൂനെ ജില്ലയിലെ മുതിർന്ന നേതാക്കളും കോർപ്പറേറ്റർമാരും അജിത്തിനെ വിട്ട് പവാർ പക്ഷത്തിലേക്ക് തിരിച്ചുപോയി. NCPയുടെ മതേതര വോട്ടുകളോ BJPയുടെ ഹിന്ദുത്വ വോട്ടുകളോ തന്നെ തുണയ്ക്കില്ല എന്ന തിരിച്ചറിവിലാണ് അജിത് പവാർ. അജിത്തിനെ തിരിച്ചെടുക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രതിസന്ധി ഘട്ടത്തിൽ തന്നോടൊപ്പം നിന്ന നേതാക്കളുടെ താല്പര്യത്തിന് അനുസരിച്ചായിരിക്കും തീരുമാനമെന്നാണ് പവാർ വ്യക്തമാക്കിയത്.
1288 നിയമസഭാ മണ്ഡലങ്ങളാണ് മഹാരാഷ്ട്രയിലുള്ളത്. സീറ്റ് വിഭജനവും മുഖ്യമന്ത്രി പദവും ഇരുപക്ഷങ്ങൾക്കുമിടയിലെ കീറാമുട്ടിയാണ്. ഭരണപക്ഷമായ മഹായുതിയിൽ ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രി പദത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ആരായിരിക്കും മുഖ്യമന്ത്രിയെന്ന് ആദ്യമേ പറയണമെന്നാണ് ഷിൻഡെ പക്ഷ ശിവസേനയുടെ പ്രധാന ആവശ്യം. തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന പാർട്ടിക്ക് മുഖ്യമന്ത്രി പദമെന്ന നിലപാടിലാണ് BJP. മുഖ്യമന്ത്രി പദ മോഹവുമായി എത്തിയ അജിത് പവാറിന് മുൻപിൽ തന്റെ രാഷ്ട്രീയ ഭാവി തന്നെയും ആശങ്കയിലാണ്. മറുപക്ഷത്ത് ഉദ്ധവ് താക്കറെയും മുഖ്യമന്ത്രി ആരാകുമെന്ന് ആദ്യമേ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പദമല്ല, മഹാരാഷ്ട്രയുടെ ആത്മാഭിമാനം വീണ്ടെടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. CONGRESS ഉം പവാർ പക്ഷ NCPയും പറയുന്ന ആരെയും മുഖ്യമന്ത്രി പദത്തിൽ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറയുന്നു. മുഖ്യമന്ത്രിയെ ആദ്യം പ്രഖ്യാപിച്ചില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ പരസ്പരം തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഉദ്ധവ് നൽകുന്നത്. മുൻ മുഖ്യമന്ത്രിമാരായ പൃഥ്വിരാജ് ചവാൻ, സുശീൽ കുമാർ ഷിൻഡെ എന്നിവരും MVA സഖ്യത്തിലുണ്ടാകുമെങ്കിലും ജനപ്രിയൻ ഉദ്ധവ് താക്കറെയാണ്. മുഖ്യമന്ത്രിയെ ആദ്യം പ്രഖ്യാപിക്കാൻ CONGRESS തയ്യാറാകില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലേക്ക് അമർന്നുപോയ CONGRESS ഇന് ഇത്തവണ 14 സീറ്റുകൾ ലഭിച്ചു. തളർന്നുപോയ CONGRESS ഇന് ഏറെ ആത്മവീര്യം പകരുന്നതാണിത്. ഇരു സഖ്യങ്ങളിലും പരസ്പര സഹകരണം കീറാമുട്ടിയായി തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പ്രകടനം നൽകുന്ന സൂചനകളെ മറികടക്കാൻ സ്ത്രീകൾക്കും ജോലിയില്ലാത്ത യുവാക്കൾക്കും പ്രതിമാസ ധനസഹായ പദ്ധതികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മഹായുതി. ലഡ്കി ബഹിൻ യോജന എന്ന പേരിൽ സ്ത്രീകൾക്കും ലഡ്ലാ ഭായ് യോജന എന്ന പേരിൽ യുവാക്കൾക്കുമുള്ള പദ്ധതി ഒരു വെല്ലുവിളിയായി MVA സഖ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വോട്ടിന് കൈക്കൂലി നൽകുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതേസമയം ഈ പദ്ധതികളോട് മഹായുതി ഘടകകക്ഷിയായ NCPക്ക്, പ്രത്യേകിച്ച് അജിത് പവാറിന് താല്പര്യമില്ല. ധനകാര്യം അജിത്തിന്റെ വകുപ്പാണ്. മുഖ്യമന്ത്രിയുടെ പേരിലാണ് ഈ പദ്ധതികൾ. അജിത് പക്ഷ NCPയും ഷിന്ദേ പക്ഷ ശിവസേനയും രണ്ട് ധ്രുവത്തിലാണ്. ഉൾപോര് പലപ്പോഴും പുറത്ത് പ്രകടമായി പോകാറുമുണ്ട്. കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച് ജയിച്ച് മുഖ്യമന്ത്രി പദം വീണ്ടെടുക്കുക എന്ന BJPയുടെ നയത്തോട് ഷിൻഡെ അജിത് പക്ഷങ്ങൾ യോജിക്കുന്നില്ല. പ്രതിപക്ഷത്തും സീറ്റ് വിഭജനം അത്ര എളുപ്പമാകില്ല എന്നാണ് സൂചന. ഇതിനിടയിലാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നീണ്ടുപോകുന്നത്. ആരാണ് യഥാർത്ഥ ശിവസേന, ആരാണ് യഥാർത്ഥ NCP എന്ന ചോദ്യവും ഉത്തരം കാത്ത് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്.